വലിച്ചെറിയുന്ന ഫോണിൽ നിന്ന് സ്വർണം വീണ്ടെടുക്കാം, പരിസ്ഥിതി സൗഹൃദ രീതിയുമായി ഗവേഷകർ. Jamsheed പിയുടെ ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇലക്ട്രോണിക് മാലിന്യങ്ങളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാൻ പരിസ്ഥിതി സൗഹൃദമായ നൂതനരീതി വികസിപ്പിച്ച് ഗവേഷകർ. ഉപേക്ഷിക്കപ്പെട്ട ഫോണുകൾ, സർക്യൂട്ട് ബോർഡുകൾ, മറ്റ് ഉപകരണങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം സ്വർണം വീണ്ടെടുക്കാൻ സഹായിക്കുന്നതാണ് പുതിയ രീതി. ഫോണിന്റെയടക്കം ആന്തരിക ഘടകങ്ങളിൽ, പ്രത്യേകിച്ച് സിപിയുവിലാണ് സ്വർണം ഉപയോഗിക്കുന്നത്. ബോണ്ടിംഗ് വയറുകളിലും കോണ്ടാക്ടുകൾക്കുള്ള പ്ലേറ്റിംഗിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇവയിൽ നിന്ന് നിലവിൽ സ്വർണം വേർതിരിച്ചെടുക്കുന്നത് വലിയ മലിനീകരണം ഉണ്ടാക്കുന്ന പ്രക്രിയകളിലൂടെയാണ്. സ്വർണം വേർതിരിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന സയനൈഡ് ലവണങ്ങളും മെർക്കുറി ലോഹവും പലപ്പോഴും മണ്ണിലേക്കും ജലസ്രോതസ്സുകളിലേക്കും വ്യാപിക്കുകയും ദീർഘകാല പരിസ്ഥിതി നാശത്തിന് കാരണമാവുകയും ചെയ്യുന്നു. സുരക്ഷിതമായ ഒരു ബദലിനായുള്ള അടിയന്തര ആവശ്യം സുസ്ഥിരമായ സാങ്കേതികവിദ്യകൾ കണ്ടെത്താൻ ശാസ്ത്രജ്ഞരെ പ്രേരിപ്പിച്ചു. അങ്ങനെയാണ് പരിസ്ഥിതി സൗഹൃദമായ ഒരു മികച്ച പരിഹാരം ഉയർന്നുവന്നിരിക്കുന്നത്. സയനൈഡ്, മെർക്കുറി പോലുള്ള അതീവ വിഷാംശമുള്ള രാസവസ്തുക്കൾ ഒഴിവാക്കിക്കൊണ്ട് സ്വർണം വേർതിരിച്ചെടുക്കാനുള്ള പുതിയ രീതിയാണ് ഗവേഷകർ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. അയിരിൽ നിന്ന് മാത്രമല്ല, ഉപേക്ഷിക്കപ്പെട്ട ഫോണുകൾ, സർക്യൂട്ട് ബോർഡുകൾ തുടങ്ങിയ ഇലക്ട്രോണിക് മാലിന്യങ്ങളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാൻ ഈ രീതിയിലൂടെ സാധിക്കും. ട്രിക്ലോറോഐസോസയനൂറിക് ആസിഡ് TCCA ഉപയോഗിച്ചാണ് ഇത് സാധ്യമാകുന്നത്. അണുനാശിനികളിൽ ഉപയോഗിക്കുന്ന ഒരു രാസസംയുക്തമാണിത്. ഹാലൈഡ് കാറ്റലിസ്റ്റ് വഴി സജീവമാക്കുന്നതോടെ വസ്തുക്കളിൽ നിന്ന് സ്വർണം ലയിപ്പിച്ചെടുക്കാൻ ഇത് സഹായിക്കുന്നു. സയനൈഡോ മെർക്കുറിയോ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത് പോളിസൾഫൈഡ് പോളിമർ ഉപയോഗിച്ചാണ് ഗവേഷക സംഘം ലായനിയിൽ നിന്ന് സ്വർണം വീണ്ടെടുത്തത്. ഈ പോളിമർ ഒരു സ്പോഞ്ച് പോലെ പ്രവർത്തിച്ച് സ്വർണ്ണ കണികകളുമായി മാത്രം ബന്ധിപ്പിക്കുകയും മറ്റു വസ്തുക്കളെ ഉപേക്ഷിക്കുകയും ചെയ്യും. അതിനുശേഷം പോളിമറിനെ ചൂടാക്കി അതിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാൻ സാധിക്കും. ഇത് പുനരുപയോഗിക്കാൻ കഴിയുന്ന ശുദ്ധിയുള്ള സ്വർണമായി മാറുന്നു. ഗവേഷകർ ഈ രീതി പ്രകൃതിദത്ത സ്വർണ്ണ അയിരുകളിലും ഈ മാലിന്യങ്ങളിലും പരീക്ഷിച്ച് വളരെ ഫലപ്രദവും പരിസ്ഥിതി സൗഹൃദവുമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പുതിയ കണ്ടെത്തൽ ആഗോള സ്വർണ്ണ വ്യവസായ മേഖലയിലെ പരിസ്ഥിതി ആഘാതം കുറയ്ക്കുന്നതിലും ഇലക്ട്രോണിക് മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്ന് വിലയേറിയ ലോഹങ്ങൾ വീണ്ടെടുത്ത് പുനരുപയോഗം സാധ്യമാക്കുന്നതിലും കാര്യമായ സ്വാധീനം ചെലുത്തുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഗവേഷകർ കണ്ടെത്തിയ പുതിയ രീതിയുടെ വിശദാംശങ്ങൾ നേച്ചർ സസ്റ്റൈനബിലിറ്റി ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.